ആയി ചങ്ങായിമാരെ, നല്ല ഗുഡ് കണ്ടീഷനുള്ള മാരുതി സ്വിഫ്റ്റ് ഡീസൽ വണ്ടി വിൽപ്പന വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് model Maruti Suzuki Swift V D I diesel എഞ്ചിനാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ഏകദേശം അറുപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി കണ്ണൂർ ജില്ലയിലാണുള്ളത്. കൂടാതെ A C, power steering, power window, stereo, seat cover ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില മൂന്ന് എൺപതാണ്. നെറ്റ് റേറ്റ് ആണ്, ഡിസ്കൗണ്ട് ഉണ്ടാവില്ല. നല്ല പക്കാ കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.